ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നോമ്പ് പെറുക്കണ നേരത്തേക്കുള്ള ഫുഡൊന്നും റെഡിയാക്കിയില്ല കേട്ടോ, കുറേ നേരം വൈകിട്ടുണ്ടെന്ന്. അപ്പം വേഗം കിച്ചണിലൊക്കെ എത്തിയിട്ടാ ഇനിയിപ്പോൾ കുറച്ച് വെള്ളം അങ്ങോട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിനെ. നടന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിനെ തനിമൻ്റെ അരിപ്പൊടിയായിരുന്നു കേട്ടോ കയ്യാനായിട്ടത്. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിനെ പറഞ്ഞില്ലേ. അപ്പം പത്തിരിയല്ല കേട്ടോ, പത്തിരിക്കല്ല ഇതുണ്ട വാട്ടിയെടുക്കണത്. അപ്പം ഏതായാലും കുറച്ച് വെള്ളം ആദ്യം ഒന്ന് കുറച്ച് വാട്ടിയെടുക്കാണ്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് വാട്ടിയെടുക്കുക, സാധാ വാട്ടിയെടുക്കലുണ്ട്. എന്നിട്ട് ഇതുകൊണ്ട് ഞാൻ എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ പൊടി വാട്ടിയിട്ട് കുഞ്ഞിപ്പൊടി എന്നൊക്കെ പറയും, നമ്മളങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഈ ഈന്തും പൊടി ഈന്തും പൊടി പറഞ്ഞ സംഭവം ഉണ്ടാക്കുമല്ലോ, ഈന്ത് പൊടി അതുകൊണ്ട് അത് വാട്ടിക്കാട്ട് അതേപോലെ ഒരു ഐറ്റം കേട്ടോ. പല ഐറ്റം തേങ്ങ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കുക, അല്ലാതെ ഇങ്ങനെ സാധാ മസാലയൊക്കെ അങ്ങനെ ഉണ്ടാക്കേ. എൻ്റെ ഉമ്മച്ചിപ്പോൾ അത് നാട്ടിൽ നിന്ന് നല്ല ഉണ്ടാക്കി തന്നിട്ടുണ്ട് അതിൻ്റെ കുറച്ച് മുന്നേ. അപ്പം അതെല്ലാം ഓർമ്മ ഉണ്ട് കേട്ടോ. തേങ്ങ ഇട്ടിട്ട് പല നല്ല മസാലയിലും അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബീഫ് ഇതിന് വേണ്ടിയിട്ട് ബീഫ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായി കേട്ടോ. അപ്പം അതങ്ങോട്ട് ഒന്ന് കട്ടൊക്കെ ഒന്ന് പോയി ഐസും കട്ടൊക്കെ ഒന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ അതാ ഇതയിക്കുള്ള മസാലക്കുള്ളതൊക്കെ ഒന്ന് തക്കാളി, ഉള്ളി, ചീനുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനത്തൊക്കെ വലിയുള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. പിന്നെ ഇതിലോട്ട് ഓവർ മസാല വേണ്ട കേട്ടോ. ഓവർ മസാല ഒക്കെ പാടെ അങ്ങോട്ട് കട്ടി പിടിക്കും കേട്ടോ ഒന്ന് ചൂടാറി നിൽക്കുമ്പോഴത്തേനും. അപ്പോൾ അതങ്ങനെ ഇതാ ഞാനിത് കവറൊക്കെ ഒന്ന് അയച്ച് ബീഫിൻ്റെ ഒന്ന് റെഡിയാക്കാണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഇതാ ഞാൻ വാട്ടി വെച്ചിട്ടുണ്ട്. അതിനെ ഇതാ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാണ്ട് കേട്ടോ. പത്തിരിക്ക് കുഴക്കണ മാതിരി അങ്ങനെ കുഴച്ചെടുക്കുക. ചൂടാട്ടോ, നല്ല ചൂടുണ്ടായിന്. അപ്പോൾ കുറച്ച് കുറച്ചാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കുക വിചാരിച്ച് അങ്ങനെ രണ്ട് ഭാഗത്തു നിന്നും ഇങ്ങോട്ട് കുഴച്ചെടുത്തിട്ട് കൂട്ടിയെടുത്തപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പം നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കുക, വെള്ളമൊക്കെ കൂട്ടിയിട്ട് ആവശ്യത്തിനുള്ള അനുസരിച്ച് വെള്ളമൊക്കെ കൂട്ടി കുഴച്ചെടുത്തിട്ട് പിന്നെ കുറച്ച് നമ്മൾ പത്തിരിയൊക്കെ കുഴക്കുമ്പോൾ ഇങ്ങനെ ഇത്തിരി വെളിച്ചെണ്ണ ചേർക്കില്ലേ, അതേപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കണേ. ഇവിടെ ഒന്നും ഇതിനൊരു പരുവില്ല, ഇതൊക്കെ സിമ്പിൾ തന്നെയാണ്, ഒരു വലിയ പരമായിട്ടില്ല. ഇപ്പോൾ ഇതിന് ഈ ഒരു സമയത്തൊന്നും അത്ര റിസ്ക്കുള്ള കാര്യമല്ല കേട്ടോ. പത്തിരി ആയാലും അതേപോലെയൊക്കെ കുഴച്ചെടുക്കല്ലോ. പക്ഷേ ഇനി കുഞ്ഞി പൊടിയാക്കി എടുക്കണമല്ലോ, അപ്പോൾ കുറേ നേരം ഇരിക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി അതങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇതാക്കി എടുക്കണം. അത് ചിലവരൊക്കെ ബൗള് ഈ റൗണ്ട് ഇതിൽ തന്നെ ബോൾ ഷേപ്പിലാക്കും, ചിലവർ നമ്മളെ ഒന്ന് റൗണ്ടാക്കി കേട്ടോ ഒന്ന് നടു അമർത്തി അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ പല ഷേപ്പിലുണ്ട്, നമുക്ക് ഏത് ഷേപ്പാണെങ്കിലും ഇഷ്ടമുള്ളത് എടുക്കാം. അതിപ്പോൾ ഞാൻ അങ്ങനെ ആക്കണം കേട്ടോ. ഈ ഒരു റൗണ്ടിൽ ഇത്രയും വലുതാക്കൂല, കുറച്ചുകൂടി കുഞ്ഞ് ചെറു ഒന്നുകൂടി ചെറുതാക്കി എടുക്കും കേട്ടോ. ചിലതൊക്കെ വലുതാവും, ചിലതൊക്കെ ചെറുതാവും. അങ്ങനെ സ്പീഡ് കൂടുന്നതനുസരിച്ച് അങ്ങനെ അനുസരിച്ച് കേട്ടോ. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കുന്നുണ്ട്. മക്കളും കൂടി തന്നിട്ടുണ്ട് കേട്ടോ ഈ ഇതാക്കാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ ഇതാ ഇത്രയും മൊത്തത്തിൽ ഇതാ ഇത്രയുള്ള കേട്ടോ. ഇതന്നെ ഉണ്ടാവും എനിക്ക് മാവൊക്കെയായിട്ട് രണ്ടേരം തിന്നാനുള്ളത് കേട്ടോ. ഞാൻ പിന്നെ ഒന്നാമത് ഒരു നേരത്തേക്ക് ഉണ്ടാക്കിയാൽ ചില ദിവസമൊന്നും രാത്രിയേക്ക് പെൽച്ചക്കായിട്ട് അങ്ങനെ ഉണ്ടാക്കിയില്ല, എന്തെങ്കിലും ഇതൊക്കെ തന്നെ ബാക്കി ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കിയാവില്ലേ.
അപ്പോൾ ഇതാ ഇനി ബീഫൊക്കെ ഒന്ന് ക്ലീനാക്കി ചെറുതാക്കി മുറിച്ചെടുത്തിട്ട് കേട്ടോ. ബീഫായാലും ചെറിയ കഷ്ണാക്കി എടുക്കണം, അപ്പോൾ അതിൻ്റെ രസം കേട്ടോ. അതിലേക്ക് വലിയ വലിയ കഷ്ണാക്കിയ രസം ഉണ്ടാവില്ല. അപ്പോൾ ഇത് വലിയ കഷ്ണം ഇനി ഉണ്ടായിനത്. അപ്പോൾ അതൊക്കെ കുഞ്ഞു കുഞ്ഞാക്കി മുറിച്ചെടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ബീഫിക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂണൊന്നും ആ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടോളി. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒക്കെ ബീഫിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്ന് കുറച്ചൊരു കട്ടിക്ക് ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട്, ബീഫിലിങ്ങനെ മസാല ഉണ്ടായ രസമല്ലേ. അപ്പം പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണേ. ഗരം മസാല ഒക്കെ ലാസ്റ്റ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കറിവേപ്പിലേൻ്റെ ഒരു കുറവുണ്ടായി കേട്ടോ. ഞാൻ പിന്നെ ഈ പ്രാവശ്യം ലുലു പോയപ്പോൾ കറിവേപ്പിൻ്റെ ഇല കണ്ടില്ല ഇനി, അപ്പം പിന്നെ അത് വാങ്ങിയില്ല. ചീനുള്ളി ഉണ്ടപ്പോൾ ചീനുള്ളി എടുത്ത്. അപ്പോൾ ചില സമയത്ത് അതങ്ങോട്ട് കാണൂല. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും ചേർത്തിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. നല്ലോണം എല്ലായിടത്തും ഇങ്ങോട്ട് ആവട്ടെ. എന്നിട്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ വെക്കരുത്, കുറച്ച് വെള്ളത്തിൽ ഒന്ന് വേവിച്ചെടുക്കണേ. ഇവിടുത്തെ ബീഫ് എന്താ അറിയില്ല, വേഗം വെള്ളം കുടിക്കൂട്ടോ, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം വെള്ളം പാർന്നിട്ടാണ് കുക്ക് ചെയ്തത്. ബീഫൊന്ന് റെഡിയാക്കി അടുപ്പത്ത് കയറ്റിയിട്ട് വേണം അടുത്ത പൊടി ഒന്ന് ഒന്ന് വേവിച്ചെടുക്കാൻ, ഒന്ന് ആവി കയറ്റി എടുക്കണം എന്ന് വിചാരിക്കുക. അത് ഉണ്ടാക്കാൻ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിന് ഈ ഒരു തേങ്ങ അരച്ചിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെന്തോ അതുകൊണ്ടൊരു മടുപ്പ് വന്നേ. അപ്പോൾ പിന്നെ വേണ്ട വിചാരിച്ച് ബീഫ് അത് അങ്ങനെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നേരത്തെ ഞാൻ പൊടി ഒന്ന് ഒന്ന് ആവി കയറ്റി എടുക്കാമായിരിക്കും. കുറച്ച് നേരം ഇട്ടുവെച്ചാൽ അങ്ങനെ നല്ലോണം വേവായി വന്നോളുമല്ലോ. എന്നാൽ പിന്നെ വേറൊരു വേവാക്കൽ വേണ്ടല്ലോ. അപ്പോൾ ഇതാ പകുതി ഞാൻ പകുതി പകുതിയാക്കി എടുത്തിട്ടുള്ളൂ. പകുതി പകുതിയാക്കി ഇങ്ങനെ ആവി കയറ്റി എടുക്കുകയാണേ. നേരത്തേക്ക് ഞാൻ മസാലക്കുള്ള ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വലിയുള്ളിയും ഒക്കെ വാടെ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അങ്ങനെ ഓരോ സെറ്റാക്കി ഇങ്ങനെ ആവി കയറ്റി എടുക്കട്ടെ. ഈ ഒരു വൈകുന്നേരം നേരം ആകുമ്പോഴത്തേന് നമുക്ക് നല്ല തിരക്കന്നാവൂലേ. പിന്നെ ഇതുപോലത്തെ ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ടല്ലേ. അപ്പം ഞാൻ ഇതിനെ കുറച്ച് നേരത്തെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായി, പക്ഷെ ഒക്കെ മൊത്തത്തിൽ നേരം വൈകിട്ടുണ്ടായിന്. പിന്നെ അങ്ങോട്ട് ചെയ്തിട്ടോ. പിന്നെ ഓവറായിട്ട് എണ്ണക്കടിയൊന്നും ഉണ്ടാക്കണ്ട വിചാരിച്ചു, അതുകൊണ്ടാണ് ഇങ്ങനത്തേനൊക്കെ ഇറങ്ങിയത്. പിന്നെ ഇതിക്കൊരു തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഞാൻ ആവി ഏറ്റിച്ചുള്ള ഒരു സെറ്റ് എടുത്തിട്ട് പിന്നെ രണ്ടാമത്തെ സെറ്റ് ഞാൻ അങ്ങനെ ആവിയാക്കാൻ വെച്ചിട്ട് ആവി കയറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഇതാ വേവായി വന്നിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു പിന്നെ ഇത് വേണമെങ്കിൽ ചുടുവെള്ളം തിളപ്പിച്ച് തളിച്ച് വരുന്ന വെള്ളത്തിൽ ഇട്ട് അങ്ങനെ അങ്ങനെയും തിളപ്പിച്ചെടുത്ത് അങ്ങനെ വേവാക്കിയെടുക്കാൻ തോന്നുന്നുണ്ട്. എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ. പക്ഷേ ഇത് ഞാൻ ഇപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് ഈ ഒരു ഇത്. ഈന്തപ്പൊടി അത്യാവശ്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഉമ്മാൻ്റെ ഒക്കെ കൂടെ കൂടിയിട്ട്. അപ്പോൾ അതാ ഇനി ഇത് മസാല ഇതാ റെഡിയാക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ബീഫൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചൂടായ എണ്ണയ്ക്ക് എന്ത് ചെയ്യുക, ഇങ്ങനെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒക്കെ ഐറ്റംസൊക്കെ അതിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് അങ്ങനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ചൂ എന്താ വേവാക്കാൻ വെക്കണം കേട്ടോ. നല്ലോണം വേവായി വരട്ടെ ഉള്ളിയൊക്കെ അങ്ങോട്ട്.
ഇപ്പോൾ അരിഞ്ഞെടുക്കണ ഉള്ളി ആയാൽ ഒന്ന് വേവാകാൻ കുറച്ച് പണിയാവില്ലേ. പക്ഷേ ഈ ചോപ്പ് ചെയ്ത് വരുന്ന ഉള്ളിക്ക് പെട്ടെന്ന് അങ്ങോട്ട് വേവായി വരും ചെയ്യും. മസാല ഒക്കെ പാകമാവും കേട്ടോ. ഉള്ളി വെവ്വേറെ കാണിച്ച് നിൽക്കൊന്നുമില്ല കേട്ടോ. മറ്റേത് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള ഉള്ളി ഉണ്ടാക്കുമ്പോൾ അധികം ഉണ്ടാവില്ല എന്താ ആ ഉള്ളി ഇങ്ങനെ എടുത്ത് കാണിക്കും. അത് എനിക്ക് ഇഷ്ടം തന്നെയല്ലോ സത്യം പറഞ്ഞാൽ. അപ്പോൾ അതായത് എല്ലാം ചോപ്പറിൽ തന്നെ ഇട്ടിട്ടോ. ചോപ്പറിലാണെങ്കിൽ കുക്ക് പിന്നെ ഇതിലിടാം, നമ്മളെ മിക്സിയിലിടാം കേട്ടോ. മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ മതി, ഓവർ അടിച്ചാൽ തന്നെ മതി. അപ്പോൾ അത് തക്കാളി ഒരു തക്കാളി അങ്ങനെ അതും ചോപ്പ് ചെയ്ത് അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അന്ന് മൂടി വെച്ചിട്ട് അത് നല്ലോണം വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആവശ്യത്തിനുള്ള വേവൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യമെല്ലാം ഒന്ന് വേവായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഉപ്പ് മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ ഇനി. അപ്പോൾ ഇനി ഇതിലോട്ട് അത്യാവശ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം, ഒരു കളറിന് വേണ്ടിയിട്ട്. ഓവറാവണ്ട, പക്ഷെ കാരണം ബീഫിൽ നമ്മൾ ഓൾറെഡി ഇട്ടണമല്ലോ. അപ്പം പിന്നെ ഇതിലോട്ട് ഓവറാവരുത്, മൊത്തത്തിൽ ഇങ്ങോട്ട് മഞ്ഞൾ ചോദിക്കും. അപ്പോൾ അതിട്ടിട്ട് നേരെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വേവായി വന്നിട്ടുള്ള ബീഫുണ്ടല്ലോ അതങ്ങോട്ട് ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇതിൽ തന്നെ എല്ലാ മസാലയും ഉണ്ട് കേട്ടോ. ഒരു ഉള്ളിയും തക്കാളിയും ചീനുള്ളി വെളുത്തുള്ളി അതിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ ഇനി. അപ്പം അതും ആയി ഒക്കെ പാടെ അത്യാവശ്യം നല്ല ഇതായിട്ടുണ്ട്. പിന്നെ വെച്ചാൽ ഇതിലിതാ ആ ഒരു കുക്കറിലുള്ള മസാല നല്ലോണം ഉണ്ടാവും. മല്ലിപ്പൊടി ഉള്ളതുകൊണ്ട് മസാലേൻ്റെ ഒരു ഗ്രേവി ഉണ്ടാവുമല്ലോ. അപ്പം അത് അത്യാവശ്യം പിന്നെ വെള്ളമൊക്കെ ചേർത്തിട്ട് ആ ഒരു വെള്ളമൂടി ഇതിലേക്ക് ചേർക്കുക. അതിൽ അത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു നേരമാകുമ്പോൾ പിന്നെ ഗരം മസാല ചേർക്കുക കേട്ടോ. ഞാൻ അര ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്തിട്ടുണ്ടായിന്. അപ്പം അതും ഓവറാക്കണ്ട, കയ്പ്പ് ഉണ്ടാവേ, കയ്പ്പ് ഇങ്ങനെ വെക്കും. അപ്പം അതൊക്കെ ഒന്ന് തളിച്ച് വന്ന ശേഷം ഇതിലോട്ട് ഇതാ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിന് കുഞ്ഞിപ്പൊടി അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സാക്കി എടുക്കുക. ഇങ്ങനെ ആവി കയറ്റി എടുത്തുകൊണ്ട് തന്നെ ഇനി മിക്സ് ചെയ്യുമ്പോൾ അങ്ങനെ പൊട്ടി പോകുന്നില്ല കേട്ടോ. കണ്ടാൽ അറിയാം പൊട്ടി പോകുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഞാൻ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇതിനിക്ക് ഒന്ന് എന്താ മല്ലിച്ചപ്പും പുതിനൊക്കെ ഇട്ട് വിതറി അങ്ങനെ ഒന്ന് ഡെക്കറേഷൻ കൊടുക്കുകയെ. അപ്പോൾ കാണാൻ നല്ല രസമല്ലേ? എനിക്ക് ഈ നേരം നല്ല രസം, നല്ലൊരു മണമൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നോമ്പായതുകൊണ്ട് ഓവർ നമ്മൾ മണത്ത് നോക്കൂ രുചിച്ച് നോക്കില്ലല്ലോ. ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ദമ്മിട്ടെടുക്കാന്ന് പറയും. അങ്ങനെ ഒന്ന് ഇട്ട് കുറച്ച് നേരം ഒന്ന് എടുക്കണം. ലാസ്റ്റ് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കിയെടുത്ത് ആ വെള്ളം ഓവർ വറ്റണ്ട കേട്ടോ. ഓവറായാൽ പിന്നെ ചൂടാറി വരുമ്പോൾ മൊത്തത്തിൽ ഇങ്ങോട്ട് കട്ടി പിടിച്ചു. അപ്പം ഓവർ വെള്ളം ഒഴിവാക്കണ്ട, കുറച്ച് വെള്ളം ഒന്ന് വറ്റിയാൽ മതി. ആ ബീഫിൻ്റെയും പൊടിൻ്റെയും ഒക്കെ പാടെ മിക്സിങ് മതി. അപ്പോൾ അത് ആ അത് കഴിഞ്ഞ് നേരെ തന്നെ ഞാൻ ജ്യൂസിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. വാങ്ങി കൊടുക്കാൻ നേരമുണ്ട്. അപ്പം തണുപ്പുള്ള നല്ല തണുത്ത പാലുകൊണ്ടാണ് അടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം ഇനി ഫ്രിഡ്ജിൽ വെക്കണില്ല. പിന്നെ ഇതാ തരി ഉണ്ടാക്കി കേട്ടോ, തരിക്കഞ്ഞി, നല്ല കട്ടിക്കുള്ള തരിക്കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കരക്കണ്ട്. ഇന്ന് പിന്നെ അധികം പിന്നെ പൊരി ഇല്ല എന്ന് പറയുന്നുണ്ട്, പക്ഷേ മക്കൾക്ക് പൊരി വേണ്ടി വരും. ഒരു ചിക്കൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇതാ ഈ ഒരു നഗറ്റ്സിൻ്റെ ഇതൊന്ന് പൊരിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് അത് ലാസ്റ്റിക്ക്. അപ്പം ഇന്നത്തെ ഇത് പിന്നെ നമ്മളെ സ്പെഷ്യൽ ഇതുണ്ട്. സ്പെഷ്യലാണ് നമ്മളെ ഒരു ഈ എഗ്ഗ് മസാല.
Hello guys.
പുറത്തേക്ക് പോവാണ് നമ്മൾ. ഇപ്പൊ എന്താ പറയാ?
ഇതിപ്പോൾ എന്താ വെച്ചാൽ മക്കളിത് ഒച്ചപ്പാടുണ്ടാക്കണുണ്ടല്ലേ. ഇത് ഞങ്ങൾ പിന്നെ നോമ്പറക്കണ നോമ്പറന്നൊക്കെ കഴിഞ്ഞ പാടന്നെ ഞങ്ങൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയത് കേട്ടോ. അപ്പം ഇടയ്ക്കൊന്ന് പുറത്തിറങ്ങാഞ്ഞാലും ഒരു ഇതാണ്, മക്കളായാലും ഇടയ്ക്ക് പാർക്കിലിറങ്ങും, അല്ലാതെ അങ്ങനെ ഓവർ ഇറങ്ങാൻ നിൽക്കില്ല ഇനി. അപ്പം നോമ്പായാലും ഒന്ന് രാത്രി ഇറങ്ങണ്ടേ, അങ്ങനെ ഇറങ്ങിയതായിരുന്നു കേട്ടോ. നമ്മളെ തൊട്ടടുത്തുള്ള ഒരു യാസ്മിൻ മാൾ പറഞ്ഞ മാളിലോട്ട് ഇങ്ങനെ നടന്ന് പോകാനേ ഉള്ളൂ, ഓവർ നടക്കാനൊന്നുമില്ല. ഞങ്ങളൊരു റൂമിൻ്റെ ഏരിയയിൽ നിന്ന് കുറച്ചുള്ളൂ. അപ്പോൾ അതിൻ്റെ അടുക്കത് ഒരു സൗദിൻ്റെ റൂമിൽ നിന്ന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് മാങ്ങ മാങ്ങ ഉണ്ടായി നിൽക്കുന്നുണ്ടായിട്ടോ. അപ്പോൾ ഞങ്ങളത് പറിച്ച്, അതൊക്കെ ഒരു രസമല്ലേ, നാട്ടിൽ നിന്നാകുമ്പോൾ നമ്മൾ ഉപ്പും കൂട്ടിയൊക്കെ ഇങ്ങ് തിന്നുമല്ലോ. ഇതിപ്പം ഇവിടെ സൗദിയിൽ നിന്ന് മാങ്ങ പറിച്ച് അങ്ങനെ അതൊക്കെ പറിച്ച് അങ്ങ് തിന്ന് പോരേന്. അപ്പോൾ അതാ ആ കാണുന്ന തലക്കൽ കാണുന്ന നീലുണ്ടല്ലോ, ഒരു വെള്ളയും നീലയും കാണുന്ന ബിൽഡിങ്ങാണ് ഈ യാസ്മിൻ മാൾ കേട്ടോ. അത് കുറേ കുറേ അങ്ങോട്ട് ദൂരത്തേക്ക് ഉണ്ട് കേട്ടോ ഈ ബിൽഡിങ്. ഏരിയ മൊത്തം അങ്ങോട്ട് നിരന്ന് കിടക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വലിയതാണ്. അപ്പോൾ നമ്മൾ ചുറ്റിക്കറങ്ങി ഇങ്ങനെ ഇറങ്ങുമ്പോൾ നടക്കാൻ ഉണ്ടാവുള്ളൂ കേട്ടോ, മക്കളൊന്ന് കരുതിയാൽ മതി. അപ്പോൾ അത് ഞങ്ങൾ പോണ വഴിക്ക് തന്നെ നല്ല അടിപൊളി ഫ്ലവർ കേട്ടോ, നല്ല രസമായിട്ട് ഈ നേരത്തെ നോക്കി നിൽക്കാൻ തന്നെ നല്ല അടിപൊളി പറഞ്ഞാൽ നല്ല നല്ല തണുത്ത കാറ്റിലിങ്ങനെ അത് നല്ല രസമുണ്ടായിട്ട് കാണാൻ. ആയിഷുട്ടിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിനെ. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ മാളിലെത്താറായിട്ടോ. ഫൈസും ഓരോ കണ്ടതിൻ്റെ സന്തോഷത്തിലാട്ടോ ഒരു മാള്. അങ്ങനെ ഇതാ ഞങ്ങൾ റോഡ് മുറിച്ച് കടന്ന് അങ്ങനെ റോഡ് മുറിച്ച് കടന്നിട്ട് നേരെ മാളിലോട്ട് കയറിയിട്ടോ. ഇവിടെ പിന്നെ റമദാനിലായാലും അല്ലാത്ത സമയമായാലും രാത്രിയാണല്ലോ പുറത്ത് ഇറങ്ങുക എല്ലാവരും. അപ്പോൾ റമദാനിലാവുമ്പോൾ ഒരു സുബീക്ക് പിന്നെ കിടക്കുള്ളൂ കേട്ടോ. അതുവരെ ഒരു ഇവിടുത്തെ സൗദികളായാലൊക്കെ ആണല്ല പെണ്ണല്ല മക്കളല്ല എന്നുള്ള നിലയ്ക്ക് എല്ലാവരും പുറത്തിറങ്ങി നടക്കും കേട്ടോ. നമ്മൾ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഇറങ്ങുള്ളേ, എന്നും ഇറങ്ങുമൊന്നുമില്ല. അങ്ങനെ ഇവിടെ അടുത്ത് മാളുണ്ട് അങ്ങനെ ഉണ്ട് വിചാരിച്ചിട്ടൊന്നും ഇറങ്ങാൻ കഴിയൂല. കാരണം നടന്നു പോകണമെങ്കിലും റോഡ് മുറിച്ച് കിടക്കുമ്പോഴൊക്കെ മക്കളെ സൂക്ഷിച്ചില്ലെങ്കിൽ, ചെറിയ മക്കളല്ലേ, അപ്പോൾ കുറച്ച് വലുതായ ഓക്കെ നമുക്ക് നടന്നു പോയാലും കുഴപ്പമൊന്നുമില്ല. അല്ലാത്ത ഇവർ രണ്ടാളും ഒറ്റയ്ക്ക് ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും പോഞ്ഞാലൊക്കെ ആകെ നമ്മൾ പെടും. അപ്പം അങ്ങനെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാളിലോട്ട് കയറി കേട്ടോ. അങ്ങനെ മാളിലൊക്കെ കയറി. ഇവിടെ പിന്നെ ഒരു ചുറ്റിൽ ഒറ്റയടിക്ക് കണ്ട് തീരൂല കേട്ടോ, കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കാൻ മാത്രം ഉണ്ടാവും. പിന്നെ ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ഈ ഒരു റമദാൻ്റെ സമയമായപ്പോൾ കുറേ ഒരുങ്ങുമല്ലോ, ഓരോ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. പിന്നെ ഇതാ ഒരു ഉടുപ്പിൻ്റെ ഒരു ഷോപ്പുണ്ട് കേട്ടോ. ആയിഷുട്ടി ഇത് കണ്ട ഈ ഒരു കളറിൻ്റെ ഇത് കണ്ടവൾ ഇങ്ങോട്ട് കയറുകയെ. അത് കഴിഞ്ഞ് നേരെ പിന്നെ ഇങ്ങനത്തെ ഫാൻസി ഐറ്റംസ്ക്ക് കയറുകയെ. ഇവിടെ എത്തിയാൽ പിന്നെ എൻ്റെ എനിക്കും ഒരു ലെവലുണ്ടാവില്ല. ഞാനും കുറേ നേരം ഇവിടെ അങ്ങ് നിൽക്കും കേട്ടോ. എനിക്കല്ല ആയിഷുട്ടിക്ക് നോക്കാനായിട്ടുണ്ടാകുക, എനിക്കതിനങ്ങനെ നോക്കില്ല. നോക്കുകയാണെങ്കിൽ തന്നെ അത് ഒരു കമ്മലെന്തെങ്കിലും നോക്കും, അത്രേ എനിക്ക് നോക്കുള്ളേ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ആയിഷുട്ടീൻ്റെ കാര്യങ്ങളാണ് നോക്കാനുണ്ടാവുക. അപ്പം ഓളത് എന്തെങ്കിലുമൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കും, എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ എടുക്കും. അങ്ങനെ ഞാൻ രണ്ട് സാധനം അങ്ങനെ എടുത്തിട്ടുണ്ടായിനെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ പുറത്ത് പിന്നെ ഇറങ്ങി അടുത്ത ഷോപ്പ് നോക്കി. പിന്നെ അതാ മേക്കപ്പ് സെറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ടെക്സ്ചറൊക്കെ നോക്കി അങ്ങനെയൊക്കെ ടെസ്റ്റ് ചെയ്ത് നടന്ന് അങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുകയെ.
അങ്ങനെ മക്കൾ ഒരു ഏരിയയിൽ നല്ല കളിയിലാണ് കേട്ടോ. ഓരോവിടെ വന്നാൽ പിന്നെ ഇത്രയും വീതി നീളമുള്ള സ്ഥലത്തായതുകൊണ്ട് ഒരു അമർന്ന് നിൽക്കില്ല, അല്ലെങ്കിൽ തന്നെ അമർന്ന് നിൽക്കില്ല. പിന്നെ ഇത്രയും സ്ഥലം കാണുമ്പോൾ ഓലെ ഉറപ്പായിട്ടും അമർന്ന് നിൽക്കില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പായോ. അത് ഈ കുട്ടികൾ മാത്രമല്ല, എല്ലാ മക്കളും ഏകദേശം എല്ലാ മക്കളും അങ്ങനെ തന്നെ ഉണ്ടാകുക. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും പുറത്തിറങ്ങി.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ടാറ്റാ.